ഞാൻ ഇന്ന് ഈ വീഡിയോ ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക തരം കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് എനിക്കിപ്പോൾ ഒരു 2-3 പ്രാവശ്യമായി വ്യത്യസ്ത പ്രേക്ഷകർ എനിക്ക് ഒരേ വീഡിയോ അയച്ചു തരികയാണ്. എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ നന്നായി ഷെയർ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും, അതുകൊണ്ടാണ് എനിക്ക് അയച്ചു തരുന്നത്. എന്നിട്ട് അതിൽ ചില സംശയങ്ങളാണ് ചോദിക്കുന്നത്. അതായത് ഒരു മുസ്ലിം പള്ളിയിലേക്ക് ഒരാൾ നമസ്കരിക്കാൻ പോവുകയാണ്. ആ സമയത്ത് അയാളുടെ മാതാവിന്റെ കബറുണ്ട് അവിടെ. അപ്പൊ ആ കബറിലേക്ക് പോകാൻ വേണ്ടി നോക്കിയാൽ തന്നെ ഒരു പക്ഷി പറന്ന് വന്നവിടെ ഇരിക്കും. വളരെ വിചിത്രമായ രീതിയിൽ ഒരു പക്ഷി അവിടെ പറന്ന് വന്നിരിക്കും. എന്നിട്ട് ആ പക്ഷി ഇങ്ങനെ നടക്കാണ്. നടക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പക്ഷി വഴി കാണിക്കുന്നത് പോലെയാണ് നടന്നു പോകുന്നത്. എന്ന് വെച്ചാൽ ഈ പക്ഷിക്ക് കൃത്യമായിട്ട് അറിയാം എങ്ങോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. അങ്ങനെ ഈ പക്ഷിനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, പിന്തുടർന്ന് കഴിഞ്ഞാൽ ആ പക്ഷി കൃത്യമായിട്ട് നടന്ന് നടന്ന് പോയിട്ട് കറങ്ങി തിരിഞ്ഞിട്ട് ഈ ഒരു ആളുടെ മാതാവിന്റെ കബറുണ്ടല്ലോ, ആ കബറിടത്തിലേക്കാണ് ആ ഒരു പക്ഷി കൃത്യമായിട്ട് പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആ പക്ഷി പിന്നെ എങ്ങോട്ടും പോകുന്നില്ല. അവിടെ എത്തിയിട്ട് പിന്നെ നിൽക്കുകയാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇങ്ങനത്തെ ഒരു രംഗം, ഈ രംഗം നിങ്ങളിൽ ചിലരും കണ്ടിട്ടുണ്ടാവും. പിന്നെ പല പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. പക്ഷെ സത്യത്തിൽ ആ വീഡിയോ ഞാൻ കണ്ടപ്പോൾ ആ അഭിപ്രായങ്ങളൊന്നും തന്നെയല്ല. അതിലത്തെ ഓരോ അഭിപ്രായം എന്തായിരുന്നു വെച്ചാൽ, ആ കബറടക്കം ചെയ്യപ്പെട്ട ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ ആയിരുന്നു ഈ പക്ഷിക്ക് ഭക്ഷണം കൊടുക്കാറുണ്ടായിരുന്നത്. അങ്ങനെ ഈ സ്ത്രീ മരണപ്പെട്ടപ്പോ ആ സ്ത്രീയോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ കബറിടത്തിലേക്ക് വരുന്നത് എന്നാണ് അധിക പേരും അതാണ് പറഞ്ഞത്. പക്ഷെ അതൊന്നല്ല സത്യം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കാണുക.
Just after 12 o'clock I've arrived at the Pleasington Cemetery, and the watch guard over my mum's grave has been waiting for me here. He's escorting me to my mum's grave now. This is just amazing. It's unbelievable. For the past 3 days it's been watching over my mum's grave, and now it's taking me up there to it. It's not afraid. It seems to know what it's doing. I've been told it's the cemetery bird, cemetery pheasant, but it's taken a liking for my mum's grave, and you'll see it. It'll take me right up to it. These animals seem to have a sixth sense. They seem to see and know or aware of the unseen, it seems. And I've never seen or heard anything like this before. I'll take a right turn here. Oh, it's taking it for me. Here on this side. And you can see it following. That's the quickest route, yeah, that's it. That's it. Right up. There it goes. Right up to my mum's grave. Have you ever seen anything like it before? You know, I'm not going to jump over that grave. I'll come on this side. And There you go. There's my mum's grave. And it will remain as it has done for the past few days, going round and round it. And in it are signs. Only Allah knows best. So I'm going to now pray Yasin while it does what it needs to do, watching God. And there, it's coming up to it. It just likes to step on my mum. Right, Subhanallah. Allah knows best. A'udhu billahi minash shaitani rajim. Bismillahir Rahmanir Rahim. Alhamdulillahi Rabbil Alameen Ar-Rahmanir Rahim. Maliki Yawmiddin. Iyyaka na'budu wa iyyaka nasta'een. It's doing another, it seems like a tawaf, it's coming round again. There, you see? Again and again and again. It's just circling Mum's grave, watching over it. You know, ever since Friday, Saturday when Mum was buried, it's been spotted.
Okay, അപ്പൊ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടപ്പോ 2-3 പ്രാവശ്യം കണ്ടപ്പോ എനിക്ക് മനസ്സിലായത് ഈ ഒരു പക്ഷിക്ക് ആ കബറിടത്തിൽ കിടക്കുന്ന സ്ത്രീ ഇന്നേ വരെ ഭക്ഷണം കൊടുത്തിട്ടില്ല. കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ പക്ഷിനെ കണ്ടിട്ട് പോലുമില്ല. കാരണം ഇതിപ്പോ സംസാരിക്കുന്നത് മകനാണ്. ഈ മകന്റെ ഇംഗ്ലീഷിന്റെ ആ ഒരു അസെന്റ് കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് അമേരിക്കയാണെന്നാണ്. കാരണം ആ ഇംഗ്ലീഷിന്റെ രീതി അങ്ങനെയാണ്. എന്തായാലും സ്ഥലം പ്രശ്നമല്ല, സംഭവമാണുള്ള പ്രശ്നം. അപ്പൊ ഈ ഒരു പക്ഷിനെ ആ സ്ത്രീ ഇന്നേ വരെ കണ്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മകനാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ 2-3 പ്രാവശ്യം മകൻ പറഞ്ഞിട്ടുണ്ടാവും, എന്റെ മാതാവ് ഭക്ഷണം കൊടുക്കുന്ന പക്ഷിയാണെന്ന് നിരവധി തവണ പറയും. പക്ഷെ ഒരു പ്രാവശ്യം പോലും പറയുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഒരു പക്ഷി അധികം ഞങ്ങൾ ഈ സെമിത്തേരിയിലാണ് കാണാറ് എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവരുടെ വീട് എവിടെയാണ്? ഈ പക്ഷി സെമിത്തേരിയിലുള്ളതാണ്. എന്നിട്ട് പറയുന്നത് 3 ദിവസമായിട്ടാണ് ഈ പക്ഷിനെ കാണാൻ തുടങ്ങിയത് എന്ന് പറയുന്നു. പിന്നെ തന്നെയുമല്ല, ഈ 3 ദിവസം തന്നെ ആയിട്ടുള്ളൂ ഈ ഒരു കബറടക്കം കഴിഞ്ഞിട്ടും. നിങ്ങൾക്ക് ആ മണ്ണ് തന്നെ ശ്രദ്ധിക്കാൻ വളരെ പുതിയ ഒരു കബറാണ്. അപ്പോൾ എന്താണ് പിന്നെ ഇവിടെ പ്രശ്നം എന്ന് മാത്രമല്ല, ആ പക്ഷി അവിടെ എത്തിയതിനു ശേഷം ആ പക്ഷി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ വട്ടടിക്കുന്ന റൗണ്ട് അടിക്കുന്നുണ്ട്. റൗണ്ട് അടിച്ച ഉടനെ അയാൾ പറയാണ് തവാഫ് ചെയ്യാണെന്ന് പറയുന്നുണ്ട്, തവാഫ് ചെയ്യുന്ന പോലെയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ പക്ഷി മൃഗാദികൾക്ക് സ്ട്രെസ് ഉണ്ടാവും, മാനസിക സമ്മർദ്ദം വരും ചില സന്ദർഭങ്ങളിൽ. അങ്ങനത്തെ ഒരു മാനസിക സംഘർഷമാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. അതായത് ഈ പക്ഷി സഹായം എത്തിച്ചു, പക്ഷെ വേണ്ട രീതിയിൽ ആ സഹായം കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ ആ പക്ഷിക്ക് സ്ട്രെസ് വരികയാണ്. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നത്. ഇപ്പൊ നമ്മൾ മനുഷ്യർ തന്നെ ഒരു മാനസിക സമ്മർദ്ദത്തിലായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ റൗണ്ട് അടിച്ച് നടക്കും. അത് തവാഫാണോ? അതിനെയും തവാഫായിട്ട് കൂട്ടിക്കെട്ടാൻ പറ്റുമോ? അപ്പൊ അതേപോലെ തന്നെ ആ ഒരു പക്ഷി മനുഷ്യനെ സഹായത്തിന് വേണ്ടി എത്തിച്ചു, പക്ഷെ ആ മനുഷ്യനൊന്നും ചെയ്യുന്നില്ല. ആ മനുഷ്യൻ അവിടെ നിന്നിട്ട് യാസീൻ ചെല്ലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു പക്ഷിയെ സംബന്ധിച്ചിടത്തോളം സഹായം വേണ്ട സ്ഥലത്തേക്ക് എത്തുന്നില്ല എന്നുള്ള സംഗതി കാരണം ആ ഒരു പക്ഷി സ്ട്രെസ്സിലാണ്. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നത്. അതാണ് ഇയാള് തവാഫ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷികൾക്ക് എന്ത് മക്ക, എന്ത് തവാഫ്, എന്ത് മദീന. ഈ പക്ഷിയുടെ ലക്ഷ്യം ആ കബറായിരുന്നു. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യുക? പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, എങ്ങോട്ടേലൊക്കെ പോകാൻ പറ്റൂലല്ലോ, ലക്ഷ്യത്തിലെത്തിയല്ലോ. അപ്പൊ വെറുതെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം ഒന്ന് റൗണ്ട് അടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി ഇതിന്റെ ഒരു ശാസ്ത്രവശം എന്താണ്, നമുക്ക് അതെടുക്കാം. അതെടുക്കുമ്പോൾ നമുക്ക് മറുപടി കിട്ടും. അതായത് ഈ പക്ഷികൾക്ക് മനുഷ്യനേക്കാൾ സെൻസ് അധികമായിരിക്കും. അത് നിങ്ങളെല്ലാവരും അംഗീകരിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ പട്ടിയായാലും പൂച്ചയായാലും എന്ത് മൃഗമായാലും രാത്രിയൊക്കെ അതിഭയങ്കരമായിട്ട് അവർ ശബ്ദം കേൾക്കും. അതേപോലെ തന്നെ അവരുടെ കാണാനുള്ള കഴിവ് കൂടുതലായിരിക്കും. അങ്ങനെ ഒരുപാട് സംഗതികൾ മൃഗങ്ങൾക്കുണ്ടല്ലോ, മനുഷ്യനില്ലാത്ത ഒരുപാട് കഴിവ്. അതോടൊപ്പം തന്നെയാണ് ചില മൃഗങ്ങൾക്ക് സിക്സ്ത് സെൻസ് ഉണ്ടാവും. എന്നുവെച്ചാൽ നമ്മൾക്ക് കാണാനും കേൾക്കാൻ പോലും പറ്റാത്ത സംഭവങ്ങൾ അവർ ആദ്യം തന്നെ അനുഭവിച്ചറിയും. ഉദാഹരണമായിട്ട് ഇപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ ഒരുപാട് വീടുകൾ പരിശോധിച്ചാൽ, അതായത് ഈ ഭൂകമ്പം വരുന്ന ഒരു വീട് ഞാൻ പരിശോധിച്ചു. അപ്പൊ കണ്ടത് എന്താ അറിയോ? ഒരു നായ വീടിന്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ പരാക്രമം അടിക്കണം, അങ്ങോട്ടും പെട്ടെന്ന് നീച്ചിട്ട് ഇങ്ങനെ പരാക്രമം അടിക്കുകയാണ്. അപ്പൊ വീട്ടുകാരാകെ പേടിച്ചു, ഇതെന്താ ഈ നായ ഇങ്ങനെ കിടന്ന് ഓടുന്നെന്ന് പറഞ്ഞിട്ട് അവരുടെ സെക്യൂരിറ്റി ക്യാമറയിൽ പെട്ടതാണ്. അപ്പൊ അവർ വിചാരിച്ചത് ഈ നായനെന്തെങ്കിലും കടിച്ചോന്നൊക്കെ പെട്ട് അങ്ങനെ ബഹളം കൂട്ടണം, ബേജാറാവുകയാണ്. പക്ഷെ ആ നായയുടെ പരാക്രമം 1-2 മിനിറ്റ് നീണ്ടതിന് ശേഷമാണ് ഭൂകമ്പം വരുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ മനുഷ്യന്മാർക്കോ അല്ലെങ്കിൽ മെഷീനോ പോലും ഒരു തരത്തിലും പിടിച്ചെടുക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു നായക്ക് ഭൂമിയുടെ അടിയിലായിട്ടുള്ള എന്തോ ഒരു പ്രകമ്പനം മൂപ്പരത് പിടിച്ചെടുത്തു, ആ നായ പിടിച്ചെടുത്തു. അതുകൊണ്ടാണ് പരാക്രമം അടിക്കുന്നത്. കാരണം നായക്ക് മനസ്സിലായി ഇനി ആ ശബ്ദം എന്തെങ്കിലുമൊക്കെ ആയിട്ട് മുകളിലേക്ക് വരുമെന്ന് അറിയുന്നത് കൊണ്ടാണ് ഇങ്ങനെ പരാക്രമം അടിച്ചത്. അങ്ങനെ നിരവധി നിരവധി മൃഗങ്ങൾക്ക് മനുഷ്യർ എന്തെങ്കിലും അനുഭവിച്ചറിയുന്നതിന് മുമ്പ് തന്നെ, നിരവധി മണിക്കൂറുകൾ മുമ്പ് തന്നെ മൃഗങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതൊരു ശാസ്ത്രവശമാണ്, അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതുമാണ്. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി നമുക്ക് ഈ പക്ഷി എന്താണ് ചെയ്തത് എന്നൊന്ന് നോക്കിയാൽ തന്നെ കാര്യം മനസ്സിലാവും. അതിൽ ഒന്നാമതായിട്ട് ഈ പക്ഷിക്കോ ഈ സ്ത്രീക്കോ യാതൊരു ബന്ധവുമില്ല, ഇന്നേ വരെ കണ്ടിട്ടില്ല. ആ സ്ത്രീനെ ഈ പക്ഷിയും കണ്ടിട്ടില്ല, ആ സ്ത്രീ ഈ പക്ഷിനെയും കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ആ മകൻ അങ്ങനെ പറയുന്നത്. പിന്നെന്തുകൊണ്ടാണ് ഈ ഒരു കബറിലേക്ക് മാത്രം ആ പക്ഷി പോകുന്നത്? അവിടെ ഒരുപാട് കബറുണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഇവിടെ മാത്രം? എന്ന് മാത്രമല്ല, ഇങ്ങനെ ഇത്രയും ധൈര്യമായിട്ടൊരു മനുഷ്യന്റെ മുമ്പിൽ പറന്നിരുന്നിട്ട് ഇങ്ങനെ മുമ്പിൽ നടക്കുകയാണ്, ഒരു ലീഡറെ പോലെ, ഒരു നേതാവിനെ പോലെ മുമ്പിൽ നടക്കുകയാണ്. മനുഷ്യനാണ് മുമ്പിൽ നടക്കുന്നതെങ്കിൽ നമുക്ക് പറയാം ആ പക്ഷി പിന്തുടരുന്നു. പക്ഷെ ഇതങ്ങനല്ല, ഇത് പക്ഷിയെയാണ് ഈ മനുഷ്യൻ പിന്തുടരുന്നത്. എന്ന് മാത്രമല്ല, ഈ പക്ഷിക്ക് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്, അത് ഈ കബറിടമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു പക്ഷി ഇവിടെ വന്നത്? അപ്പൊ ഇതിന്റെ മറുപടി മറ്റൊന്നുമല്ല, അതാണ് നിങ്ങൾക്ക് ഞാൻ ആ ശാസ്ത്രവശം പറഞ്ഞത്. മൃഗങ്ങൾക്ക് അതിഭയങ്കര ഘ്രാണശക്തി, പലതരം ശക്തി ഉണ്ടാവും, സെൻസ് കൂടുതലായിരിക്കും. എനിക്ക് തോന്നുന്നത് ഈ കബറിന്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും ശബ്ദം കേട്ടിട്ടുണ്ടാവും, ശബ്ദം നിരന്തരം കേൾക്കുന്നുണ്ടാവും. എന്ന് വെച്ചാൽ ഈ ഒരു മനുഷ്യന്റെ മാതാവ് മരിച്ചു എന്ന് വിചാരിച്ചിട്ട് കബറടക്കം ചെയ്തിട്ടുണ്ടാവും. പക്ഷെ മരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അടിയിൽ നിന്ന് എന്തെങ്കിലും നിലവിളിയോ മറ്റോ മനുഷ്യർക്ക് കേൾക്കാൻ പറ്റാത്ത നിരവധി ശബ്ദങ്ങൾ ഈ ഒരു പക്ഷിക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടാവും. എന്ന് മാത്രമല്ല, ആ പക്ഷിക്ക് മനസ്സിലായി എന്തോ ഭയങ്കര ഡിസ്ട്രസ് കോളാണ്, എന്തോ വലിയൊരു ദയനീയമായ ഒരു വിളിയാണ് വരുന്നത്. ആ പക്ഷിക്ക് എങ്ങനെയോ മനസ്സിലായിട്ടുണ്ട്. അത് കാരണമാണ് സഹായം എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ധൈര്യമായിട്ട് മനുഷ്യനെ ഇങ്ങനെ ഫോളോ ചെയ്ത് കൊണ്ടുവരുന്നത്. സത്യത്തിൽ ഈ ഒരു പക്ഷി നിരവധി പേരെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടാവും. പക്ഷെ ഈ മകൻ വീടെടുത്തത് കാരണം ആ മകൻ പറയാണ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. സത്യത്തിൽ ഈ ഒരു പക്ഷിക്ക് ഈ മകനെ അറിയില്ല, മനസ്സിലായില്ലേ? കാരണം അത് ഈ സെമിറ്ററിയിലുള്ള വെറും 3 ദിവസം മുമ്പ് മാത്രം കണ്ട ഒരു പക്ഷി മാത്രമാണ്. അപ്പൊ ഇതായിരിക്കാനാണ് കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടാൽ ഉടനെ തന്നെ ഞാനായിരുന്നെങ്കിൽ അപ്പൊ തന്നെ ആ ഒരു കബറിടം തുറന്നു നോക്കി പരിശോധിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണ് ഞാൻ ചെയ്യുക. അതിനു വേണ്ട സഹായങ്ങൾ തേടും. ഉടനെ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കാണേണ്ടവരെ കണ്ടിട്ട് അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം മൃഗങ്ങൾ വെറുതെ ഒരു കബറിന്റെ മേലെ നിന്നിട്ട് ഇങ്ങനെ ഡിസ്ട്രസ് അടിക്കൂല, ഇതുപോലെ ഇങ്ങനെ പരിഭ്രമം കാണിക്കൂല. അപ്പൊ അതാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. അതാണെങ്കിൽ ഈ വ്യക്തി ചെയ്തതുമില്ല, മൂപ്പര് തവാഫുമായിട്ട് കൂട്ടിച്ചേർക്കുകയാണ്. യഥാർത്ഥ പ്രശ്നം മനസ്സിലാക്കാൻ ശ്രമിക്കാതെ മൂപ്പരൊക്കെ കൂടിയിട്ട് മതവുമായിട്ട് കെട്ടിക്കൂട്ടി ചേർക്കുകയാണ്. പിന്നെ ഈ ഒരു വീഡിയോ കുറെ സംഘികളും കണ്ടു. അപ്പൊ അവരുടെ അഭിപ്രായങ്ങൾ വായിക്കാനും കേൾക്കാനൊക്കെ ഇടയായി. അവർക്കാണെങ്കിലോ അസൂയയാണ്. എന്തിനാണ് അസൂയ? ഒരു പക്ഷി കബറിടത്തിലേക്ക് ഒരാൾ കൊണ്ടുപോകുമ്പോ ഇത് ഇസ്ലാം മതത്തിന്റെ മഹത്വമായി മാറുമോ എന്നുള്ള ബേജാറ് കൊണ്ട് അവർ ഫുള്ള് പച്ചത്തരേ പറയുന്നത്. ചിലർ പറയുന്നുണ്ട് ആ പക്ഷി വെറുതെ കൊത്തി തിന്നാൻ പോയതായിരിക്കുന്നു. കൊത്തി തിന്നാൻ ഇപ്പൊ കബറിന്റെ മേലെ പോകണം, അവിടെ പോയിട്ട് അതിന് കൊത്തി തിന്നുന്നുണ്ടോ? ഒന്നുമില്ല. അതിന് പറന്നു പോയിട്ട് ഇഷ്ടം പോലെ വേറെ സാധനങ്ങൾ കൊത്തി തിന്നാം. എന്ന് മാത്രമല്ല, ഒരു മനുഷ്യനെ അങ്ങനെ കൂട്ടി കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? എന്താണ് മനുഷ്യൻ അവിടെ വന്നിട്ട് എന്താ അവരിങ്ങനെ പാചകം ചെയ്യും വല്ലതും? അപ്പൊ അങ്ങനെ കുറെ വിഡ്ഢിത്തരങ്ങൾ അവരും പറയുന്നുണ്ട്. അപ്പൊ ഇതിനെ മതവുമായി കെട്ടിക്കൂട്ടുന്നതിന് പകരം ഈ രീതിയിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഫസ്റ്റ് ചെയ്യേണ്ടത് ആ കബറിടം തുറന്ന് പരിശോധിക്കുക. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില സമയത്ത് ശബ്ദം തന്നെ പുറത്തേക്ക് കേട്ടിട്ട് തുറന്നു നോക്കിയപ്പോൾ ആള് ജീവനോടെ അകത്തുണ്ട്. നിരവധി രാജ്യങ്ങൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ വീഡിയോയിലൊക്കെ പരിശോധിക്കാം. പല സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. പക്ഷെ ഇത് ആദ്യത്തെ സംഭവമാണ്. കബറിന്റെ ഉള്ളിൽ എന്തോ പ്രശ്നമുണ്ട്, അത് ഈ കിളി പിടിച്ചെടുത്തു. അങ്ങനെ ഈ കിളിക്ക് മനസ്സിലായി സഹായം വേണം, സഹായമാണ് അഭ്യർത്ഥിക്കുന്നത് എന്ന് മനസ്സിലായപ്പോഴാണ് മനുഷ്യന്റെ സഹായം ഈ ഒരു പക്ഷി തേടുന്നത്. മൃഗങ്ങൾ മനുഷ്യന്റെ സഹായം തേടുന്നത് ഇത് ആദ്യമായിട്ടല്ല, ഒരുപാട് സംഭവങ്ങളുണ്ട്. കാല് കുടുങ്ങിയാലോ, കാല് മാണി കയറിയാലോ, മുള്ള് കയറിയാലോ, അല്ലെങ്കിൽ പൂച്ചക്കുട്ടികളുടെ കുട്ടികൾ വല്ലതും കുടുങ്ങിക്കഴിഞ്ഞാലോ, അല്ലെങ്കിൽ കോഴിക്കുട്ടികൾ വല്ല കുണ്ടിൽ വീണാലോ ഒക്കെ തന്നെ ഈ കോഴികൾ മനുഷ്യന്റെ സഹായം തേടും. നിരവധി മൃഗങ്ങൾ മനുഷ്യന്റെ സഹായം തേടും. എനിക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പൊ അടുത്ത് തന്നെ ഒരു ഗട്ടറിന്റെ ഉള്ളില് ഒരു പൂച്ചക്കുട്ടി വീണ്. അപ്പൊ ഈ തള്ളപ്പൂച്ച വന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വട്ടടിക്കുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോ എന്താണ്, ഈ പൂച്ചക്ക് എന്തോ ആവശ്യമുണ്ടെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ ഫോളോ ചെയ്തപ്പോ ആ ഒരു ഗട്ടറിന്റെ ഉള്ളില് ഒരു ചെറിയ ഒരു പൂച്ചക്കുട്ടി കുടുങ്ങിയിരിക്കുക. അപ്പൊ ഇങ്ങനെയാണ് മനുഷ്യന്റെ സഹായം ഇവർ തേടും. അതിനുള്ള ബുദ്ധിയൊക്കെ മൃഗങ്ങൾക്ക് ഒരു അത്യാഹിത ഘട്ടത്തിലൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ആദ്യത്തെ സംഭവമല്ല. അപ്പൊ ഇവിടെ ഈ ഒരു സംഭവത്തിൽ നമ്മൾ അതാണ് പ്രധാനമായിട്ട് പരിശോധിക്കേണ്ടത്. അല്ലാതെ അതിനെ കുറെ മതവുമായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് എത്താതെ ചിലപ്പം ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ ആ മനുഷ്യൻ, ആ സ്ത്രീ ചിലപ്പം മരിച്ചിട്ടില്ലെങ്കിലോ, അത് ഉറപ്പുവരുത്തണ്ടേ? അപ്പൊ അതിനുള്ള സംഭവമാണിത്. അപ്പൊ അതിനോട് തലതിരിച്ച് പോകുന്നത് നല്ലൊരു കാര്യമല്ല, നല്ലൊരു സ്വഭാവമല്ല എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.